പാറുക്കുട്ടിയുടെ ഫംഗ്ഷൻ്റെ അന്ന് രാവിലെയാണ് ഞാൻ വാങ്ങിച്ച റോസാപ്പൂക്കൾ അഴിച്ചു നോക്കിയത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എന്ത് നല്ല കളറാണല്ലേ. അപ്പോൾ ഞാൻ എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ പാറുക്കുട്ടിക്ക് ഇടാനായിട്ടൊരു ഹാരം കെട്ടുകയാണ്. കുറച്ച് പേൾസ് വാങ്ങിച്ചിട്ടുണ്ട്. പേൾസിന് ഇരുപത് രൂപയാണ് ആയത്. പൂക്കൾ ഇരുപത് പൂക്കളുണ്ട്, അതിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ആയത് കേട്ടോ. അല്ലാണ്ട് സിംഗിൾ പൂക്കളായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് ഇരുപത് ഇരുപത്തഞ്ചൊക്കെയാണ് റേറ്റ് എന്നാണ് പറഞ്ഞത്. കളേഴ്സിനനുസരിച്ചിട്ടാണ് റേറ്റ്. ഞാൻ ദേ ഒരു പേള് ഒരു പൂവ് എന്നിങ്ങനെ രണ്ട് തരത്തിൽ ഏഴെണ്ണം ഏഴെണ്ണം വെച്ച് കെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടിനെയും കൂടി ജോയിൻ ചെയ്ത് രണ്ട് സൈഡിലോട്ടായിട്ട് ജോയിൻ ചെയ്ത് എന്നിട്ട് സെൻറ്ററിൽ ഇടാനായിട്ട് ഒരു ഏഴ് പേൾ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ടൊരു റോസാപ്പൂ, പിന്നെ ഒരു പേള്, അങ്ങനെ ദേ അടിപൊളിയായിട്ടൊരു ഹാരം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് കടയിൽ ഈ ഹാരം എക്സാക്റ്റ് ഹാരം ചോദിച്ചപ്പോൾ ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയായിരുന്നു. എനിക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയിൽ ഹാരം സെറ്റായി കിട്ടി കേട്ടോ. ഫൈനൽ ലുക്ക് ഇതായിരുന്നേ. അപ്പോൾ ഹാരം എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.